പ്രിയമുള്ളവരെ, നമ്മളെ നാട്ടിൽ വിവാഹം ഭയങ്കര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഒരാണ് ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ വിവാഹത്തിന് താല്പര്യമില്ലാതെ ഒരുപാട് ഡിമാൻഡുകൾ വെക്കുന്ന അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ യുവാക്കളൊക്കെ ഇന്ന് വലിയ നിരാശയിലാണ്. അതായത് സൗദി അറേബ്യയിലേക്ക് പോലെ പെൺകുട്ടികൾ വിവാഹ മാർക്കറ്റിൽ ഭയങ്കരമായ ഡിമാൻഡാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാര്യം അവർ വലിയ രീതിയിലുള്ള വിലപേശൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആരതാന്നറിയില്ല ഒരു പോസ്റ്റർ വായിച്ചു. അപ്പോൾ അതിൽ നിന്നുള്ള ആ കാര്യത്തെ ഓപ്പണായിട്ട് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ പെൺകുട്ടികൾക്ക് വേണ്ടത് സർക്കാർ ജോലി, അതേപോലെ തന്നെ വലിയ ഫ്ലാറ്റ് വേണം, അതേപോലെ തന്നെ വലിയ ആഡംബര കാറുകൾ വേണം, ഇങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള ഡിമാൻഡുകളാണ്. സംഭവമൊക്കെയാണ് മഹർ, അതായത് പെൺകുട്ടികളുടെ അവകാശമാണ്. വിവാഹ സമയത്ത് പെൺകുട്ടിക്ക് മഹർ ആവശ്യപ്പെടാം. മാത്രമല്ല കാലത്തിന് അനുസരിച്ചൊക്കെ ഉള്ള പിന്നെ ജീവിതം, അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് മാന്യമായ രീതിയിലൊക്കെ ആവശ്യപ്പെടാം. അങ്ങനെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടാം. പക്ഷേ ഇത് ഒരുപാട് ഓവറായിട്ട് മാറുന്നുണ്ട്. അതിലൂടെ നമ്മുടെ കേരളത്തിലെ യുവാക്കൾ വളരെ വളരെ നിരാശയിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വിവാഹത്തിന് വലിയ ഡിമാൻഡുകൾ വെക്കുകയാണ്. അത് ഒട്ടും ആശ്വാസകരമായ ഒന്നോ അല്ലെങ്കിൽ നിലനിൽക്കുന്നതോ അല്ല. അതിനൊരു മറുപുറം വരാനിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ നമ്മളിന്നത്തെ വിഷയം. ആ ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. അതിന് ഉദാ ഉദാഹരണം പറഞ്ഞുതരാം. പണ്ട് നമ്മളെ നാട്ടിൽ ഒരാളെ പണിക്ക് വിളിച്ചാൽ, ഒരു മലയാളിനെ പണിക്ക് വിളിച്ചാൽ ഇരുന്നും കടന്നും ഏ പിന്നെ ഉറങ്ങിയൊക്കെ അവനിങ്ങനെ സമയം അങ്ങോട്ട് കണക്കാക്കും, അഞ്ചു മണി കണക്കാക്കും. ഏ പിന്നെ അങ്ങനെ നിന്ന് പിന്നെ പണി ഉച്ച വരെയായി. ഒരു ദിവസത്തെ പണി ഓന് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ തീർക്കും. ഏ അങ്ങനെ മൂന്നാല് ദിവസം കൊണ്ടൊക്കെ തീർക്കും. അപ്പം നമ്മളെന്തെങ്കിലും ഒരു നീരസം അല്ലെങ്കിൽ ഒരു പിന്നെ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞാൽ പിന്നെ കുടുങ്ങി. പിന്നെ അവന് രണ്ടാമത് നമ്മളെ സൈറ്റിക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാകുക? ഓൻ്റെ കയ്യും കാലും പിടിക്കണം. ചിലപ്പോൾ തുടങ്ങിയ പണി തീർക്കാൻ ഒരു മാസമോ അതിൽ കൂടുതലൊക്കെ എടുക്കുന്ന അത്തരം സാഹചര്യങ്ങളിലൂടെ കേരളം കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ആ വിഷമാവസ്ഥയിൽ പ്രയാസത്തിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കുമ്പോഴാണ് ബംഗാളികൾ കേരളത്തിൻ്റെ കളത്തേക്ക് വരുന്നതേ. ക്രമേണ എല്ലാ മേഖലയിലും കുറഞ്ഞ കാലം കൊണ്ട് ബംഗാളികൾ അവരുടേതായ പ്രാവീണ്യം നേടി അവരെ കൈയടക്കി എന്നുള്ളതാണ്. എന്തിനേറെ പറയുന്നു, മസ്ജിദുകളിൽ ഇമാമായി നിൽക്കുന്നത് മുതൽ തട്ടുകടയിൽ പൊറോട്ട പരത്തുന്നത് വരെ ഇന്ന് ബംഗാളികളാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അതിലേക്ക് വന്ന ആ ഒരു കാലം എങ്ങനെയാണ് എന്നുള്ളത് മലയാളികൾ മറക്കരുത്. അതോടെ നാട്ടിലെ തൊഴിലാളിക്ക് പണിയില്ലാതായി. ധിക്കാരത്തിനും അഹങ്കാരത്തിനും കിട്ടിയ എട്ടിൻ്റെ പണിയാണ് എന്നുള്ളത് അതിലാർക്കും ഒരു പിന്നെ എതിരഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊക്കെ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട്. ഇന്ന് നമ്മുടെ പെൺകുട്ടികളും അതേപോലെ തന്നെ അവരുടെ വിലപേശലും ഡിമാൻഡും കാണുമ്പോൾ ഇത് തന്നെയാവും അവസ്ഥ എന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോവുകയാണ് എന്നുള്ളത് ഞാൻ ഈ വായിച്ചത് ഇത് ആരാ എഴുതിയത് എന്നറിയില്ല. അദ്ദേഹം എഴുതുകയാണ്. ഇതിങ്ങനെ എഴുതേണ്ടി വരുമ്പോൾ ഉള്ളിലൊരു ഭയമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുടെ പിതാവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മൂന്ന് പെൺകുട്ടികളുടെ പിതാവാണ്. പക്ഷെ എന്നിരുന്നാലും ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഈ എഴുത്ത് എഴുതിയ ആൾ പറയാണ്, കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തല്ലോ. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ അതിലൂടെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രോ ഇട്ടു. എനിക്ക് അൻപത് വയസ്സുണ്ട്, ഭാര്യയും നാല് പെൺകുട്ടികളുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടും രണ്ടാമത് കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള, കേൾക്കണങ്ങൾ, രണ്ടാമത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ശ്രീലങ്കയിൽ നിന്ന് അഞ്ചോളം സ്ത്രീകൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്നത്. അഞ്ചോളം സ്ത്രീകൾ ശ്രീലങ്കയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം കരുതിയല്ലോ ഇന്നവർ പറ്റിക്കാണ്, അങ്ങനെ ഉണ്ടല്ലോ ഇപ്പോൾ ഫേക്കായിട്ട് വന്നിട്ടൊക്കെ ഇങ്ങനെ അണി പിന്നെ എന്താണ് ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഹിജാബ് നീക്കി ലൈവിൽ വരാൻ ആവശ്യപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. നിങ്ങൾ ഹിജാബ് നീക്കിയിട്ട് ലൈവിൽ വരും. ഉടൻ തന്നെ അവർ ലൈവിൽ വന്നു. നല്ല ഭംഗിയുള്ള മുപ്പതിന് താഴെ മാത്രം പ്രായമുള്ള സ്ത്രീകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓരോ ഓരോ സംസ്ഥാനത്തും മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ ഉള്ള നമ്മളെ ഇന്ത്യക്ക് തൊട്ടടുത്ത് കിടക്കുന്ന അത്തരം പ്രദേശങ്ങളിലുള്ള എല്ലാവരും വിധവകൾ. എൻ്റെ ഒഴിവ് കഴിവ് അറിയിച്ചപ്പോൾ അദ്ദേഹം പറയാണ് എല്ലാവരും വിധവകളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒഴിവ് കഴിവ് പറഞ്ഞല്ലോ എനിക്ക് കഴിയില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ സലാം ചൊല്ലിയിട്ട് പറഞ്ഞല്ലോ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശ്രീലങ്കയിൽ മാത്രമല്ല കേരളത്തിന് പുറത്ത് പല ഗ്രാമങ്ങളിലും പുര നിറഞ്ഞു നിൽക്കുന്ന നിരവധി പെൺകുട്ടികളുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെ അദ്ദേഹം നമ്മുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ധാരാളം അത്തരത്തിൽ പെൺകുട്ടികളുണ്ട്. ഈ രീതിയിൽ തിരഞ്ഞാൽ അന്യ സംസ്ഥാന അന്യരാജ്യ സുന്ദരികൾ കേരളത്തിലെ വിവാഹ കമ്പോളത്തിലേക്ക് ഒഴുകുന്ന കാലം അതിവിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു എഴുത്തിനെ അവസാനിപ്പിക്കുകയാണ്. അതൊരു സാധ്യത കൂടിയാണ് എന്ന് കേരളത്തിലെ പുതിയാപ്പിളർക്ക്, അതായത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, ഇതിങ്ങനെ വായനയിലൂടെ വന്നപ്പോൾ സത്യത്തിൽ നമ്മുടെ സുഹൃത്തുക്കളും അറിയുന്നവരുമായ ഒരുപാട് ആൺകുട്ടികൾ ഇതേപോലെ വിവാഹത്തിന് പ്രായമായിട്ടും പെണ്ണ് കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. വലിയ ഡിമാൻഡുകളൊക്കെയാണ് വെക്കുന്നത്. അത്തരത്തിലുള്ള ഡിമാൻഡുകളിലേക്കൊക്കെ പോകും. നമ്മുടെ യാഥാർത്ഥ്യങ്ങളിലൂടെ കൂടി നമ്മളൊന്ന് കണ്ണോടിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിന് പല അഭിപ്രായങ്ങളും ഉണ്ടാകും. ഇതാരെയും അവഹേളിക്കാനോ ധിക്കരിക്കാനോ അല്ല, പക്ഷേ ചില സംഭവങ്ങൾ, ചില എഴുത്തുകളിലൂടെ ചില ബോധ്യങ്ങൾ നമുക്ക് വരുമ്പോൾ അത്തരം ചിന്തകൾ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ് എന്ന് മാത്രം. ഏതായാലും അന്യ സംസ്ഥാനത്ത് നിന്നുള്ള അന്യരാജ്യങ്ങളിലുള്ള സുന്ദരികൾ കേരളം കൈയടക്കാതിരിക്കട്ടെ. അതിലൂടെ വലിയ പ്രതിസന്ധികൾ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾക്ക് വന്നാൽ അതും വലിയ വിഷയമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ തന്നെ വിവാഹം കഴിച്ചുകൊണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? അപ്പോൾ ആ വിഷയത്തെ നിങ്ങളെ മുമ്പിൽ വെച്ചു. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിർത്തുന്നു. നന്ദി.